നമസ്കാരം. ഉത്തർപ്രദേശിലെ Sambhalil വീണ്ടും ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തൽ. റായ് ബുസ്രുഗ് ഗ്രാമത്തിലാണ് അനധികൃതമായി നിർമ്മിച്ചെന്നാരോപിച്ച് മദ്രസയും അനുബന്ധ കെട്ടിടങ്ങളും റവന്യൂ വകുപ്പ് അധികൃതർ പൊളിച്ചു നീക്കിയത്. സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ച കെട്ടിടങ്ങൾക്കെതിരെ 30 ദിവസത്തെ നോട്ടീസ് നൽകിയിരുന്നതായും എന്നാൽ ഇതിനോട് പ്രതികരിക്കാൻ ഉടമകൾ തയ്യാറായില്ലെന്നും അധികൃതർ പറഞ്ഞു. പൊളിച്ചു നീക്കൽ നടപടികൾ ബുൾഡോസറുകൾ ഉപയോഗിച്ചാണ് നടത്തിയത്. സമീപകാലങ്ങളിലായി പലയിടത്തും ഇത്തരം അനധികൃത നിർമ്മാണങ്ങൾക്കെതിരെ നടപടികൾ ഉണ്ടാകുന്നതായി വാർത്തകളുണ്ട്. സംഭവത്തിൽ പ്രതിപക്ഷ പാർട്ടിയായ SP-യുടെ ഭാഗത്തു നിന്നും പ്രതികരണങ്ങൾ ഉയർന്നിട്ടുണ്ട്. അധികൃതർ നൽകിയ നോട്ടീസ് അവഗണിക്കപ്പെട്ടെന്നും ഉടമകൾക്ക് മതിയായ സമയം ലഭിച്ചില്ലെന്നും അവർ ആരോപിക്കുന്നു. എന്നാൽ സർക്കാർ ഭൂമി സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് റവന്യൂ വകുപ്പ് അധികൃതരുടെ വിശദീകരണം. കനത്ത സുരക്ഷാ വിന്യാസത്തിലാണ് നടപടികൾ പുരോഗമിച്ചത്. തടാകത്തിന്റെ മുകളിലും സർക്കാർ ഭൂമിയിലുമായിട്ടാണ് പള്ളി നിർമ്മിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് ആളുകളോട് പുറത്തിറങ്ങരുതെന്നും പോലീസ് നിർദ്ദേശം നൽകിയിരുന്നു. നേരത്തെ അനധികൃതമെന്ന് ആരോപിച്ചുള്ള നടപടിക്കെതിരെ Sambhalil നാട്ടുകാർ പ്രതിഷേധിച്ചത് വലിയ സംഘർഷത്തിനിടയാക്കിയിരുന്നു. അന്ന് 5 പേർ പോലീസ് വെടിവയ്പിൽ കൊല്ലപ്പെട്ടിരുന്നു.